ലൈവിനിടയ്ക്ക് കൊടുക്കുന്ന മോഡറേറ്റർ അല്ലെങ്കിൽ ബ്ലൂ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. Welcome to Iva Maria's World. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ആക്കുക, കമൻ്റ് ആക്കുക, ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ലൈവിനിടയ്ക്ക് കൊടുക്കുന്ന സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ മാനേജിങ് മോഡറേറ്റർ എങ്ങനെ live കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിൽ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ നമ്മുടെ ഹോം സ്ക്രീനിൽ ക്രോം എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ക്രോം നമുക്ക് എല്ലാവർക്കും അറിയാം, ക്രോം എന്നുള്ള സിമ്പിൾ എടുക്കാം. ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് മേലെ സെർച്ചിങ് ടാബ് ഉണ്ടാകും. ഈ സെർച്ചിങ് ടാബിൽ നമുക്ക് വൈ ടി സ്റ്റുഡിയോ അല്ലെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ള ഇത് സെർച്ച് ചെയ്യാം. ഓക്കെ, നമുക്ക് സെർച്ച് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ ഒരു പേജ് കിട്ടും. നമുക്ക് അതിൽ ലോഗിൻ ഓപ്ഷൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുക കേട്ടോ, യൂട്യൂബ് സ്റ്റുഡിയോ അല്ല, ലോഗിൻ കൊടുക്കുക. ഈ ലോഗിൻ കൊടുക്കുമ്പോൾ നമ്മുടെ വൈ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിനകത്ത് വരും, നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിനകത്ത് വരും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സ്ക്രീനാണ് അതിനുശേഷം വരുന്നത്. ഓക്കെ, നമ്മളപ്പം ഇതുപോലൊരു പേജാണ് കിട്ടുന്നത്. ഇതിൻ്റെ ലെഫ്റ്റ് എൻഡിൽ താഴെ ഒരു പൂ പോലത്തെ സിമ്പൽ, സെറ്റിങ്സിൻ്റെ സിമ്പൽ. ഓക്കെ, നമ്മൾ ആ സെറ്റിങ്സിൻ്റെ സിമ്പൽ താഴെ നിന്ന് രണ്ടാമത്തെ, ഏറ്റവും താഴെ ലെഫ്റ്റ് എൻഡിൽ രണ്ടാമത്തെ ആ ഒരു സിമ്പൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു സ്ക്രീൻ കിട്ടും. ഈ സ്ക്രീനിനകത്ത് ഒരു അഞ്ചാമത് ലെഫ്റ്റ് സൈഡിൽ അഞ്ചാമതായിട്ടുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, കമ്മ്യൂണിറ്റി മോഡറേഷൻ. ഓക്കെ, നമ്മൾ ഈ കമ്മ്യൂണിറ്റി മോഡറേഷനകത്താണ് നമ്മളുടെ ഈ ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഈ കമ്മ്യൂണിറ്റി മോഡറേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് content controls, user management, channel guidelines എന്ന് പറഞ്ഞുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ യൂസർ മാനേജ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമ്മൾ ആർക്കൊക്കെയാണ് മാനേജിങ് മോഡറേറ്റേഴ്സും ആർക്കൊക്കെയാണ് സ്റ്റാൻഡേർഡ് കൊടുത്തിട്ടുള്ളത് നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ സ്റ്റാൻഡേർഡ് മൊത്തത്തിലാണ് റിമൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ മേലെ ആ സ്റ്റാൻഡേർഡിൻ്റെ മേലെ ഒരു എക്സ് മാർക്ക് ഉണ്ട്, അത് മൊത്തത്തിൽ ഞാൻ കൊടുക്കും, മൊത്തത്തിൽ റിമൂവ്. ഇല്ല ഓരോരുത്തർക്കാണ് കൊടുക്കേണ്ടതെന്നാണ് നമുക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് നമുക്കത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഫുള്ള് ഞാൻ കളയുവാണ്. കളഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, ഇത് കളഞ്ഞു കഴിയുമ്പോഴത്തേന് നമ്മൾ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതൊന്നും സേവ് ആകത്തില്ല. സോ ഇത് കളഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് റൈറ്റ് എൻഡിലുള്ള സേവ് ഓപ്ഷൻ കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ നമ്മളിപ്പം നമ്മൾ ആർക്കൊക്കെയാണ് സ്റ്റാൻഡേർഡ് മോഡറേറ്റർ കൊടുത്തത് അതെല്ലാം ഇപ്പോൾ റിമൂവ് ആയിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ആർ എല്ലാവരും ഭയങ്കര ടഫാന്ന് വിചാരിക്കും, പക്ഷേ ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ക്രോമിൽ കയറാം, ഇതുപോലത്തെ ഒരു മൂന്ന് മൂന്ന് നാലോ സ്റ്റെപ്സേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പം വീണ്ടും കാണിച്ചു തരാം. ഞാനിപ്പം റിമൂവ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പം ബാക്ക് എടുത്തിട്ട്, അതായത് ഇപ്പം ഞാൻ വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പം അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മുടെ എന്താ കമ്മ്യൂണിറ്റി മോഡറേഷനകത്ത് ആർക്കും ഇപ്പം സ്റ്റാൻഡേർഡ് മോഡറേറ്റർ ആർക്കും ഇല്ല. അപ്പം ഞാൻ എല്ലാവർക്കും റിമൂവ് ചെയ്തില്ലേ, ഇപ്പം ആർക്കും ഇല്ല. ഓക്കെ, ഇതുപോലെയാണ് ഗൈസ് ഇത് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, ഇത് മാൻഡേറ്ററി അല്ല എങ്കിലും നമ്മളൊരു വൺ വീക്കൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ എല്ലാവരുടെയും റിമൂവ് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ലൈവിനിടയ്ക്ക് ഒത്തിരി പേർക്ക് moderators ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ വൺ വീക്ക് കൂടുമ്പോൾ ഇത് റിമൂവ് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻ്റ് ആക്കാം. Okay, thanks for watching guys. Bye bye.